ശബരിമല ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി വിഷയം സിബിഐ അന്വേഷിക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് ആവശ്യപ്പെട്ടു. ഹിന്ദു ഐക്യവേദി കോതമംഗലം താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൃക്കാരിയൂർ അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണർ ഓഫീസിലേക്ക് നടത്തിയ നാമജപ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോട്ടയം തിരുനക്കര ക്ഷേത്രത്തില് കട്ട് കട്ടതിന്റെ പേരില് ഒരു മാനേജരെ പുറത്താക്കി, സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷനാണ്, ഡിസ്മിസ് ഇല്ലല്ലോ. അവളുടെ പേര് രാജു എന്നാണ്. ഓൻ അവിടെ കട്ട് അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്ത് സസ്പെൻഡ് കാലാവധി കഴിഞ്ഞപ്പോ അവന് കേറെ കേറെ കേറി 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 പിന്നെ അവൻ ആരായിന്നറിയോ? അവൻ ശബരിമല ക്ഷേത്രത്തിലെ മാനേജരായി. ആ. കട്ടാൽ ചെറുപ്പ ആദ്യം ദേവസ്വം ബോർഡിൽ വരുമ്പോൾ കട്ടാൽ കിട്ടുന്ന ഗുണം ഇതാണ്. കാരണം ഈ കക്കുന്നതിന്റെ പല വശങ്ങൾ, അതിന്റെ പല ഭാഗങ്ങൾ പലർക്കും കൊടുക്കുന്നുണ്ടല്ലോ. അവരാണല്ലോ അധികാരി വർഗം. കട്ടവനെ സംരക്ഷിക്കുന്നത് അവരാണ്. മലബാർ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ കമ്മീഷണറായിരിക്കുന്ന ഒരാളുണ്ട്, ബിജു. മലബാർ ദേവസ്വം ബോർഡില് ദേവസ്വം പ്രസിഡന്റ് കഴിഞ്ഞാൽ എല്ലാവിധ അധികാരത്തോടും കൂടി അധികാര കസേരയിൽ അങ്ങനെ ചമഞ്ഞിരിക്കുകയാണ്. എന്താണ് ബിജുവിന്റെ യോഗ്യത? ബിജുവിന്റെ യോഗ്യത എന്ന് പറയുന്നത് ഗുരുവായൂരിലെ പാർത്ഥസാരഥി ക്ഷേത്രം പിടിച്ചെടുത്ത് മലബാർ ദേവസ്വം ബോർഡിന് കൊടുത്തു. അതാണ് ബിജുവിന്റെ യോഗ്യത. പാർത്ഥസാരഥി ക്ഷേത്രം തിരിച്ചു പിടിക്കാൻ ഏതാണ്ട് മൂവായിരം ദിവസങ്ങളായി ഭക്തന്മാർ ഇന്നും നാമജപം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പാർത്ഥസാരഥി ക്ഷേത്ര വിമോചന സമര സമിതിയുടെ ജനറൽ കൺവീനർ കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഇത്ര ആധികാരികമായി ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. അവിടെ ഭക്തന്മാർ തെരുവിലാണ് ക്ഷേത്രം തിരിച്ചു പിടിക്കാൻ. ആ ക്ഷേത്രം ആരാ ഉണ്ടാക്കിയത്? സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കല്ലിനോടും മണ്ണിനോടും മല്ലടിച്ച് സ്വരുക്കൂട്ടി വെക്കുന്ന പണം കാണിക്കയായി കൊണ്ടുപോയി സമർപ്പിച്ച് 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 അവൻ കെട്ടിപ്പൊക്കിയ ക്ഷേത്രം, അവൻ കെട്ടിപ്പൊക്കിയ ഗോപുരങ്ങൾ, അവനുണ്ടാക്കിയ ഭണ്ഡാരങ്ങൾ അതൊരു സുപ്രഭാതത്തിൽ ദേവസ്വം പിടിച്ചെടുക്കുകയാണ്. എന്താ പറയുന്നത്? അഴിമതി. ഈ ദേ അവിടെ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്ന ഏതെങ്കിലും ആളുകളെ കൂട്ടുപിടിച്ച് ഈ ക്ഷേത്രം ദേവസ്വം ബോർഡ് ഏറ്റെടുത്താൽ ദേവസ്വത്തിന്റെ ജോലി നിനക്ക് തരാം, സർക്കാർ ജോലിയായി മാറും എന്നെല്ലാം പറഞ്ഞ് പ്രലോഭിപ്പിച്ച അത്തരം ആളുകളിൽ നിന്ന് പരാതി എഴുതി വാങ്ങി അഴിമതി ഉണ്ടായെന്ന് വരുത്തി തീർത്ത് അഴിമതിയുടെ പേര് പറഞ്ഞാണ് ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കുന്നത്.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ ക്യാപ്റ്റൻ കെ സുന്ദരം, സംസ്ഥാന secretary E G Manoj, P C Babu, Abha Biju, K S Sivadas, P S Venugopal, Sreekumar, P Thankappan, A N Vijayan, P N Sasidharan, Mohan G, P S Pradeep തുടങ്ങിയവർ സംസാരിച്ചു.